ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബഥ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. അമ്മാ ബഅദ്, ഫഇന്ന അസ്ദഖൽ ഹദീസ് കിതാബുല്ലാഹ് വഅഹ്സനൽ ഹദിയ ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. തൻ്റെ ഐഹിക ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യബോധത്തോടെ ജീവിക്കേണ്ടവരാണ് ഓരോ മനുഷ്യനും. എന്നാൽ ഭൂരിപക്ഷ മനുഷ്യരും ജീവിതത്തിൻ്റെ ലക്ഷ്യം മറന്ന് അശ്രദ്ധയിലാണ് കഴിഞ്ഞുകൂടുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. സൂറത്തുൽ അംബിയാഇൻ്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹു അറിയിച്ച ഗൗരവപ്പെട്ട ഒരു കാര്യമാണിത്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിളൂൻ. മനുഷ്യർക്ക് അവരുടെ വിചാരണ അടുത്തെത്തിയിട്ടുണ്ട്, എന്നാൽ അതിനെ തൊട്ട് അശ്രദ്ധയിലായി അവരതിൽ നിന്ന് അകന്ന് കഴിയുന്നു. മാ യഅ്തീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹ്ദസിൻ ഇല്ലസ്തമഊഹു വഹും യൽഅബൂൻ.
ലാഹിയതൻ ഖുലൂബുഹും. ഏതൊരു ഉത്ബോധനം അവർക്ക് വന്നുകൊണ്ടിരിക്കുമ്പോഴെല്ലാം അതിന് കളി തമാശയായി മാത്രമാണ് അവരത് കേൾക്കുന്നത്. അങ്ങനെ അവർ അതിൽ നിന്ന് അകലുന്നു എന്നാണ് അള്ളാഹു ഉണർത്തിയിട്ടുള്ളത്. അബ്ദുറഹ്മാൻ നാസിറു സഅദി റഹ്മഹുല്ല ഈ ആയത്തിൻ്റെ ഷറഹിൽ പറഞ്ഞ കാര്യം, ഗഫ്ലത്തിൻ അമ്മാ ഖുലിഖൂ ലഹു, അവരെന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടത്, ആ ലക്ഷ്യത്തിൽ നിന്നാണ് അവർ അശ്രദ്ധരായിട്ടുള്ളത്. വഇറാലിൻ അമ്മാ സുജിറു അൻഹു, അവരോട് താക്കീത് നൽകപ്പെട്ട കാര്യത്തിൽ നിന്ന് അവരകന്ന് ജീവിക്കുകയും ചെയ്യുന്നു. അവരുടെ ജീവിതം കഅന്നഹും ലിദ്ദുന്യാ ഖുലിഖു വലിതമത്തുഇ ബിഹാ വുലിദു, അവരുടെ ജീവിതം കണ്ടാൽ തോന്നിപ്പോകുക ദുനിയാവിന് വേണ്ടിയാണ് അവർ സൃഷ്ടിക്കപ്പെട്ടത്, ദുനിയാവിലെ സുഖഭോഗങ്ങൾ അതിനുവേണ്ടിയാണ് അവർ ഇവിടെ ജനിച്ചു വീണത് എന്നാണ്. നാം ചിന്തിക്കേണ്ടത്, എല്ലാ തിന്മകളും വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് വളരെ ജാഗ്രതയോടെ ജീവിക്കാൻ നാം ആലോചിച്ചു കൊണ്ടിരിക്കണം. അതിനാൽ നമ്മുടെ ചുറ്റുപാടുകൾ ശ്രദ്ധിച്ചുകൊണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. വിശുദ്ധ ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചപ്പോൾ നമുക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്, വലഖദ് സറഫ്നാ ഫീ ഹാദൽ ഖുർആനി ലിന്നാസി മിൻ കുല്ലി മസൽ വകാനൽ ഇൻസാനു അക്സറ ശൈഇൻ ജദല. ഈ വിശുദ്ധ ഖുർആനിൽ മനുഷ്യർക്ക് വേണ്ടി വിവിധ തരത്തിലുള്ള ഉപമകൾ അവർക്ക് പഠിക്കാനും പാഠം ഉൾക്കൊണ്ട് ജീവിക്കാനും ഉതകുന്ന നിലക്ക് നാം വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ മനുഷ്യൻ കുതർക്കിയായി കഴിഞ്ഞുകൂടുന്നു എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തി. ഈ വചനം സൂറത്തുൽ കഹ്ഫിലാണ്. ആ സൂറത്തുൽ കഹ്ഫിൽ തന്നെ നമുക്ക് പഠിക്കാനും പകർത്താനും പറ്റിയ ഒട്ടേറെ പാഠങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാണ് അസ്ഹാബുൽ കഹ്ഫിൻ്റെ സംഭവം. ശിർക്കും കുഫറും ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കരുത് എന്ന് ദൃഢനിശ്ചയം ചെയ്ത ഏഴോളം വരുന്ന യുവാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൗതിക ലോകത്ത് അവർക്ക് നൽകിയ കാവൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണത്. അവരുടെ പ്രഖ്യാപനമായി അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നു, വറബത്തുന അലാ ഖുലൂബിഹിം ഇദ് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർളി ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശത്വത. അവരുടെ ഹൃദയങ്ങൾക്ക് നാം കെട്ടുറപ്പ് നൽകി.
ധിക്കാരിയായ രാജാവ് ഷിർക്കിലേക്ക് പ്രേരിപ്പിച്ചപ്പോ ആ ഷിർക്ക് അംഗീകരിക്കാതിരിക്കാനുള്ള കെട്ടുറപ്പ്. അവർ പറഞ്ഞത് റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർൾ, ഞങ്ങളുടെ റബ്ബ് ഈ ആകാശഭൂമികളുടെ റബ്ബാണ്. അതുകൊണ്ട് തന്നെ ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹ, അവനെ കൂടാതെ മറ്റൊരു ആരാധ്യനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന പ്രശ്നമില്ല. ലഖദ് ഖുൽനാ ഇദൻ ശത്വത, അങ്ങനെ എങ്ങാനും ഞങ്ങളിൽ നിന്ന് സംഭവിച്ചാൽ അത് അന്യായമാണ്, ഒരിക്കലും ന്യായമല്ല എന്നവർ പറഞ്ഞു. അത് കാരണം അള്ളാഹു അവർക്ക് സംരക്ഷണം നൽകി. കാരണം അള്ളാഹു ഫല്ലാഹു ഖൈറുൻ ഹാഫിള, ഏറ്റവും നല്ല കാവൽ അള്ളാഹുവിൽ നിന്നാണ് ഒരാൾക്ക് ലഭിക്കുക. എന്താണ് അവർക്ക് ലഭിച്ച കാവൽ? 309 വർഷം അള്ളാഹു അവരുടെ ശരീരത്തിനോ അവർ ധരിച്ച വസ്ത്രങ്ങൾക്കോ ഒരു പോറലുമേൽക്കാത്ത വിധം ഉറക്കിക്കിടത്തുകയും പിന്നെ ആ ഉറക്കിൽ നിന്ന് അവരെ എഴുന്നേൽപ്പിക്കുകയും ചെയ്തു. ആ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോ അവർക്ക് വിശപ്പ് അനുഭവപ്പെടുകയാണ്. അവർ ഉടനെ കയ്യിലുള്ള നാണയത്തുട്ടുകളുമായി അവരതാ ടൗണിലേക്ക് ഇറങ്ങുകയാണ്. അവരോട് ഉപദേശിച്ചു അതിലൊരാൾ, ഫബഅസു അഹദക്കും ബിവരിഖിക്കും ഹാദിഹി ഇലൽ മദീന ഫൽയൻളുർ അയ്യുഹ അസ്കാ തുആമൻ ഫൽയഅതികും ബിരിസ്ഖിൻ മിൻഹു വൽയതലത്തഫ് വലാ യുശ്ഇറന്ന ബികും അഹദ. കയ്യിലുള്ള നാണയത്തുട്ടുമായി ടൗണിലേക്ക് വല്ല ഭക്ഷണവും കിട്ടുമോ എന്ന് അന്വേഷിച്ച് പുറപ്പെടാൻ പറഞ്ഞപ്പോ രണ്ട് പ്രധാനപ്പെട്ട ഉപദേശങ്ങളാണ് ആ കൂട്ടത്തിൽ നിന്ന് ആ പോകുന്ന ആൾക്ക് നൽകിയത്. ഒന്ന്, ഏറ്റവും നല്ല ഭക്ഷണം കൊണ്ടുവരൂ ഈ നാണയം ചെലവഴിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ തഫ്സീറിൽ കാണാം, എപ്പോഴും ഒരു വിശ്വാസി അകുലുൽ ഹലാലി വത്തൊയ്യിബ്, ഹലാലായതും തൊയ്യിബായതും മാത്രമേ അവൻ തിന്നാവൂ എന്ന കാര്യം ഇതിൽ നിന്ന് പഠിക്കാം. എന്ന് പറഞ്ഞാൽ ഹറാമിലൂടെ സമ്പാദിച്ചതാവരുത് നമ്മുടെ സമ്പാദ്യവും നമ്മൾ കഴിക്കുന്നതും ഉടുക്കുന്നതും നമ്മൾ നേടുന്നതും. അതവർ പ്രത്യേകം പറഞ്ഞു, അസ്കാ ത്വആമൻ ഫല്യഅ്തികും ബിരിസ്ഖിൻ മിൻഹു, ഏറ്റവും നല്ല ഭക്ഷണം, വിശുദ്ധമായ ഭക്ഷണം കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പണത്തിനനുസരിച്ച് നല്ല ഭക്ഷണ വിഭവങ്ങൾ കുടിക്കുന്നതിന്, അത് സമ്പാദിക്കുന്നതിന് ഒരു വിരോധവും ഇസ്ലാമിലില്ല എന്നർത്ഥം. അതിൽ ധൂർത്തും അതിലുള്ള ധിക്കാരവും പാടില്ല എന്ന് മാത്രം. രണ്ടാമത്തെ കാര്യം അവർക്ക് ലഭിച്ച ഉപദേശം, വൽയതലത്തഫ് വലാ യുശ്ഇറന്ന ബികും അഹദ, നിങ്ങൾ വളരെ ജാഗ്രത കൈക്കൊള്ളണം, ഒരാളും നിങ്ങളെക്കുറിച്ച് അറിയരുത്. എന്താ കാരണം? ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും രക്ഷപ്പെട്ടാണ് അവർ ആ ഗുഹയിലേക്ക് അള്ളാഹു അവരെ എത്തിച്ചത്.
ഇനി ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആ ശിർക്കും കുഫറും അതിലേക്ക് പ്രേരിപ്പിക്കാൻ സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. ഷിർക്കിന്റെ വാക്താക്കളുണ്ട്, കുഫറിന്റെ വാക്താക്കളുണ്ട്, അതിൽ പെട്ടുപോകരുത് എന്ന വളരെ ഗൗരവപ്പെട്ട ഉപദേശം. അതാണ് ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൂന്ന് കാര്യങ്ങൾ ഒരാൾ നേടിയെടുത്താൽ അവനിൽ ഈമാനുണ്ട് എന്നതാണ്. അതിലൊന്ന് റസൂലുള്ള പറഞ്ഞത് വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി ബഅദ അൻ അൻഖദഹു അല്ലാഹു മിൻഹു കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. കുഫറിൽ നിന്നും ഷിർക്കിൽ നിന്നും അള്ള മോചിപ്പിച്ച് തൗഹീദിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ആ കുഫറിലേക്കും ഷിർക്കിലേക്കും പോകുന്നത് വെറുക്കണം. ഏതുപോലെ വെറുക്കണം? നരകത്തിലെറിയപ്പെടുന്നതിനെ വെറുക്കും പോലെ. നരകത്തിലെറിയപ്പെടുന്നത് വെറുക്കും പോലെ തന്നെ ഷിർക്കിനെയും കുഫറിനെയും അത് ജീവിതത്തിൽ സംഭവിച്ചുകൂടാ എന്ന ഭയവും ജാഗ്രതയും വേണമെന്നാണ്. യഥാർത്ഥത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഐഹിക ജീവിതത്തിലും സത്യവിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, തിന്നും കുടിച്ചും യഥേഷ്ടം ജീവിക്കലല്ല ജീവിതമെന്നത്. യഥേഷ്ടം തിന്നുക കുടിക്കുക ഇതിനു വേണ്ടി ജീവിക്കുന്നത് പോലെയല്ല, മറിച്ച് അതിലൊരു ശ്രദ്ധ വേണം. എന്താ ശ്രദ്ധ? ഹലാലാണോ ഞാനീ തിന്നുന്നത്, ഞാനീ സമ്പാദിക്കുന്നത്, ഹറാമ് കലർന്നതാണോ എന്ന ശ്രദ്ധ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണും, യഅ്തി അലന്നാസി സമാനുൻ, മനുഷ്യർക്കൊരു കാലം വരും, ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അമിൽ ഹറാം. മനുഷ്യർക്കൊരു കാലം വരും, അന്ന് അവൻ സമ്പാദിക്കുന്നതിനെ കുറിച്ച് അവൻ പരിഗണിക്കുന്ന പ്രശ്നമല്ല, അവൻ ശ്രദ്ധിക്കൂല എന്നാ. ഹലാലിൽ നിന്നാണോ ഹറാമിൽ നിന്നാണോ ഞാൻ ഈ സമ്പാദിക്കുന്നത് എന്നൊന്നും ശ്രദ്ധിക്കാതെ സമ്പാദിക്കുക എന്ന ലക്ഷ്യം അത് പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹറാമായ ഒരു സമ്പാദ്യം അത് ഉപേക്ഷിച്ചു എന്നതുകൊണ്ട് ഈ ഐഹിക ലോകത്ത് നമുക്കൊരു നഷ്ടവും വരാനില്ല. അത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം. ഹറാമായ ഒരു സമ്പാദ്യം, ആ ഹറാമായ സമ്പാദ്യത്തിൽ ഭൂരിപക്ഷ മനുഷ്യരുണ്ട്. അത് എനിക്ക് വേണ്ട, എൻ്റെ കുടുംബത്തിന് വേണ്ട എന്ന് ശ്രദ്ധിച്ചാൽ ഒരു നഷ്ടവും നമുക്ക് സംഭവിക്കാനില്ല. എന്താ കാരണം? അള്ളാഹു നമുക്ക് യഥേഷ്ടം ഹലാലായത് നമുക്ക് തിന്നാനും കുടിക്കാനും സുഖിക്കാനും കണ്ട് രസിക്കാൻ, കേട്ട് രസിക്കാൻ, തിന്ന് സുഖിക്കാൻ, അനുഭവിക്കാൻ ഹലാലായത് എത്രയോ ഈ ഭൂമുഖത്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹ് ചോദിച്ചത്, കുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലത്തി അഖ്റജ ലിഇബാദിഹി വത്ത്വയ്യിബാതി മിനർ റിസ്ഖ്. അള്ളാഹ് തൻ്റെ അടിമകൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ ഉത്പാദിപ്പിച്ച നല്ല ഭക്ഷണവും അതുപോലെ മറ്റ് അലങ്കാരങ്ങളും ആരാ നിഷേധിക്കുന്നത്?
ഖുൽ ഹിയ ലില്ലദീന ആമനു ഫിൽ ഹയാത്തി ദുനിയാ ഖാലിസത യൗമൽ ഖിയാമ. അതൊക്കെ അള്ളാഹ് ഈ ഭൂമുഖത്ത് വെച്ചത് സത്യവിശ്വാസികൾക്ക് അവകാശപ്പെട്ടതാണ്, പരലോകത്ത് അവർക്ക് മാത്രമുള്ളതാണ് എന്നാണ് അള്ളാഹു അതിലൂടെ കൽപ്പിക്കുന്നത്. ഖാറൂൻ എന്ന ഏറ്റവും വലിയ സമ്പത്ത് നേടിയ മനുഷ്യന് കൊടുത്ത ഉപദേശം എന്താ? വബുത്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. നിനക്ക് അല്ല തന്നതുകൊണ്ട് പരലോകത്തെ നീ ആഗ്രഹിക്കുക, നിനക്കുള്ള ഐഹികമായ വിഹിതം നീ മറന്നു പോകരുത് എന്ന് പറഞ്ഞാൽ പരലോകത്തേക്ക് സമ്പാദിക്കുമ്പോൾ ഇഹലോകം തീരെ വേണ്ട എന്ന് നീ വെക്കണ്ട, അതോടൊപ്പം ജീവിച്ചോ, നന്നായി ജീവിച്ചോ. വല തൻസ നസീബക മിനദ് ദുനിയാ, പരലോകം മറക്കുകയും വേണ്ട. വ അഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക, നിനക്കല്ല ഈ നന്മയൊക്കെ ചെയ്തു തന്നല്ലോ, അതുപോലെ ഇത് കിട്ടാത്തവരുണ്ട്, അവർക്ക് സക്കാത്തും സ്വദക്കയുമായി കൊടുത്തുകൊള്ളുക. എത്ര നല്ല ഉപദേശം! ഈ ഉപദേശമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കാര്യം ഇതുതന്നെയാണ്, സമ്പാദ്യത്തിൽ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, നേരത്തെ അസ്ഹാബുൽ കഹ്ഫിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം പോലെ തൗഹീദിൽ ഉറച്ചു നിന്ന് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ നമ്മൾ ശ്രമിക്കുക. തൗഹീദ് സ്വീകരിച്ചതെന്നുകൊണ്ട് രക്ഷപ്പെടൂല. ആ തൗഹീദ് കൊണ്ട് അള്ളാഹുവിലേക്ക് എങ്ങനെയെല്ലാം കർമ്മങ്ങൾ ചെയ്ത് അടുക്കാൻ കഴിയോ ആ അടുപ്പം നമുക്കുണ്ടാകണം. സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തിൽ ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അള്ളാഹുവിന്റെ ലിഖാ ആസ്വദിക്കാൻ ആരാണ് ആഗ്രഹിക്കുന്നത്? തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവർ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കട്ടെ. ആ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിലും ഇബാദത്തിലും ഒരു നിലക്കും ശിർക്ക് വരാതിരിക്കാനും ശ്രദ്ധിക്കട്ടെ എന്നാണ്. നമ്മൾ ശഅബാൻ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. റജബ് കഴിഞ്ഞ് റജബിന്റെ അവസാനത്തിൽ എത്തി നിൽക്കുന്ന നമ്മൾ ഷഅബാനിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ച പോലെ ഷഅബാൻ കഴിഞ്ഞാൽ ഇബാദത്തുകളുടെ സൽക്കർമ്മങ്ങളുടെ മാസമായ റമളാനിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ തന്നെ മനസ്സിൽ റമളാനാണല്ലോ എന്ന ആ ഒരു ആഗ്രഹം, ആ ഒരു അനുഭൂതി നമ്മുടെ മനസ്സിലുണ്ടാകണം. റമളാൻ എങ്ങനെ കഴിഞ്ഞുകൂടാ എന്നല്ല ചിന്തിക്കേണ്ടത്. റമളാൻ കടന്നു വരുന്നു, എനിക്കത് ലഭിക്കട്ടെ. പലർക്കും അത് ലഭിച്ചില്ല, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ മരണപ്പെട്ടു പോയവരുടെ എൻ്റെ മുമ്പിൽ, പക്ഷെ എനിക്ക് റമളാൻ കിട്ടട്ടെ എന്ന് ഈ സമയത്ത് നമ്മൾ ആഗ്രഹിക്കണം, അതിന് പ്രാർത്ഥിക്കണം. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയുടെ ശഅബാൻ മാസത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. ലം യകുനിൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹ്റൻ അക്സറ മിൻ ശഅബാൻ. ശഅബാനിനെ പോലെ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ റസൂലുള്ള മറ്റു മാസങ്ങളിൽ എടുത്തിട്ടില്ല എന്നാണ്. മറ്റു റിപ്പോർട്ടിൽ കാന യസൂമു ശഅബാന ഇല്ലാ ഖലീല, വളരെ കുറച്ചല്ലാതെ മറ്റ് അധിക ദിവസങ്ങളിലും റസൂലുള്ളാഹിക്ക് ആ മാസത്തിൽ നോമ്പാണ്. സ്വഹാബത്ത് അത് കണ്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ കൂടുതൽ നോമ്പ് ശഅബാനിൽ താങ്കൾ അനുഷ്ഠിക്കുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ടു കാരണങ്ങൾ. വഹുവ ശഹ്റുൻ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകങ്ങളുടെ റബ്ബായ അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ഷഅബാൻ എന്നതാണ്. ഷഅബാനിന്റെ പ്രത്യേകത അതാണ്, കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസം. അതുകൊണ്ട് എന്നിൽ നിന്ന് എൻ്റെ കർമ്മങ്ങൾ ഞാൻ നോമ്പുകാരനായിരിക്കെ ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാരണം പറഞ്ഞത് ദാക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റമളാനിനും റജബിനുമിടയിൽ ഭൂരിപക്ഷം സത്യവിശ്വാസികളും അശ്രദ്ധമാകുന്നൊരു മാസമാണത്. അങ്ങനെ അശ്രദ്ധയിൽ കഴിഞ്ഞു കൂടാ. ഒരു വലിയ മാസം, പുണ്യം നിറഞ്ഞു നിൽക്കുന്ന ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ട റമളാനിന്റെ മുമ്പിലുള്ള മാസത്തെ അശ്രദ്ധമാക്കരുത്. റമളാനിലേക്കുള്ള ആ ഒരു ഉന്മേഷമായി ഈ മാസത്തെ കാണണമെന്നാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ളവർക്ക് സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കാൻ പറ്റിയ അവസരം. നോമ്പ് നോറ്റുവീട്ടാൻ ഇനിയുമുള്ളവർ അതിനുപയോഗപ്പെടുത്തേണ്ട മാസം. നോമ്പ് നോൽക്കാൻ കഴിയാത്തവർക്കോ ഒരു സങ്കടവും വേണ്ട. അള്ളാഹുവിനെ തൊട്ട് അശ്രദ്ധമായ ജീവിതം നയിക്കുന്നതിൽ നിന്ന് അവനെ കരകയറ്റുന്നതാണ് റബ്ബിനെ കുറിച്ചുള്ള സദാസമയത്തെ ഓർമ്മ. യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക, പ്രഭാത പ്രദോഷ സമയത്ത് പ്രത്യേകം അവരെ പ്രകീർത്തിക്കുക. യുസൈറ റളിയല്ലാഹു അൻഹ പറയാണ്, അവര് മുഹാജിറാത്തുകളിൽപ്പെട്ട സ്വഹാബ വനിതയാണ് യുസൈറ റളിയല്ലാഹു അൻഹ. അവർ പറയാണ്, ഖാല ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ റസൂലുള്ള സ്ത്രീകളായ ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞു. സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള റസൂലുള്ളാഹിന്റെ ഉപദേശം, അലൈകുന്ന ബിത്തസ്ബീഹി വത്തഹ്ലീലി വത്തഖ്ദീസ്, നിങ്ങളും സുബ്ഹാനല്ലാഹ് പോലുള്ള, ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലുള്ള, അല്ലാഹു പോലുള്ള റബ്ബിനെ പ്രകീർത്തിക്കുന്ന ഓർക്കാനുള്ള ദിക്റുകൾ തസ്ബീഹുകളിൽ നിങ്ങൾ മുഴുകണം. വഅഖിദ്ന ബിൽ അനാമിൽ, നിങ്ങളുടെ വലത് കൈയിലെ വിരലുകൾ കൊണ്ട് തന്നെ അതിനെ എണ്ണം പിടിക്കുകയും വേണം. ഫഇന്നഹുന്ന മസ്ഊലാതുൻ, ഈ വിരലുകൾ നാളെ ചോദ്യം ചെയ്യപ്പെടും. മുസ്തൻത്വഖാതുൻ, ഈ വിരലുകൾ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ സംസാരിക്കും. ലാ തഗ്ഫുൽന, നിങ്ങൾ ഒരിക്കലും അശ്രദ്ധ ജീവിതം നയിക്കരുത്. ഫതുൻസൈന റഹ്മ, അള്ളാഹിന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾ വിസ്മരിക്കപ്പെടും. പ്രത്യേകം ദിക്റുകൾ എന്നത് റബ്ബിനെ ഓർത്ത് ജീവിക്കാനാണ്. ഈ ഹദീസിന്റെ ശറഹിൽ കാണും, ഫീഹി റിആയത്തുൽ അഅ്ലാഇ വത്തിഖാഉല്ലാഹി അലൈഹാ ഫഇന്നഹാ മസ്ഊലത്തുൻ വശാഹിദത്തുൻ. ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധ വേണം. ആ അവയവങ്ങളിലും അള്ളാനെ സൂക്ഷിക്കണം. കാരണം ഈ അവയവങ്ങളൊക്കെ നാളെ പരലോകത്ത് വിചാരണയ്ക്ക് വിധേയമാകും, പരലോകത്ത് സാക്ഷിയായി വരുമെന്നാണ്. നമ്മുടെ അവയവങ്ങൾ കൊണ്ട് അള്ള തൃപ്തിപ്പെടുന്ന വാക്കുകൾ ഉച്ചരിക്കാൻ, ചെയ്യാൻ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നു എന്ന് നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ റബ്ബിലേക്ക് തൗഹീദുള്ളവരായി കൂടുതൽ അടുക്കാൻ പറ്റിയ മാസമാണ് ശഅബാൻ. അള്ളാഹുവിനെ തൊട്ട് മറന്നു ജീവിക്കാനല്ല, അശ്രദ്ധമായ ജീവിതത്തിൽ നിന്ന് മാറി ശ്രദ്ധയോടെ ജീവിക്കാനുള്ള മാസമാണ് ശഅബാൻ എന്നോർക്കുക.
അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. നമ്മൾ നമ്മളെ ജീവിതത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചാൽ പെട്ടെന്നുള്ള മരണങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മെക്കാളും ആരോഗ്യമുണ്ടായിരുന്ന പലരും, നമ്മെക്കാളും പ്രായം കുറഞ്ഞ പലരും പെട്ടെന്ന് മരണപ്പെട്ട് ഒരുപക്ഷെ അവരെ നമസ്കരിച്ച് യാത്ര അയച്ചവരാണ് നമ്മളൊക്കെ. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണമെന്നാണ്. അക്തിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, മുഴുവൻ സുഖങ്ങളെയും തകർത്ത് കളയുന്ന മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബോധവും നമുക്ക് ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകണം. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു സംഭവം, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ബി മൻകിബി, റസൂലുള്ള എൻ്റെ പെരടിയിൽ പിടിച്ചു, എൻ്റെ തോളിൽ കൈയിട്ടു, എന്നിട്ട് എന്നോട് പറഞ്ഞു, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ, നീ ദുനിയാവിലാകേണ്ടത് ഒരു വിദേശിയെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാണ്. ഈ ഉപദേശം കേട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ എല്ലാവർക്കും നൽകിയിരുന്ന ഉപദേശമാണ്, ഇദാ അംസൈത ഫലാ തന്തദിരി സ്വബാ വ ഇദാ അസ്ബഹത ഫലാ തന്തദിരിൽ മസാ. വൈകുന്നേരമായാൽ പ്രഭാതത്തെയോ പ്രഭാതമായാൽ വൈകുന്നേരത്തെയോ നീ പ്രതീക്ഷിക്കണ്ട. വഖുദ് മിൻ സിഹ്ഹതിക ലിമറളിക വമിൻ ഹയാതിക ലിമൗതിക. ആരോഗ്യകാലത്ത് മരണത്തിനു വേണ്ടിയും രോഗത്തിനു വേണ്ടിയും ജീവിതകാലത്ത് മരണശേഷമുള്ള കാര്യത്തിനു വേണ്ടി നീ സമയം ഉപയോഗപ്പെടുത്തുക എന്നാണ്. ദുനിയാവിന് വേണ്ടി നമുക്ക് ഓടാം, സമ്പാദിക്കാം, നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ ഹദീസുകളിൽ ആലിമും ബി അംരി ദുനിയാ വജാഹിലും ബി അംരിൽ ആഖിറ, ദുനിയാവിൻ്റെ കാര്യം നന്നായി അറിയും, പക്ഷേ പരലോക കാര്യം ഒന്നും അറിയില്ല എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവരിൽ നമ്മൾ പെട്ടുകൂടാ. ഹസനുൽ ബസ്രി റഹ്മഹുല്ല പറഞ്ഞൊരു കാര്യം, യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയാ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. ഐഹിക ജീവിതത്തിന്റെ പ്രകടനപരത അവരറിയുന്നു. മറ്റെന്ന് പറഞ്ഞാൽ ഐഹിക ജീവിതത്തെക്കുറിച്ച് അവർക്കറിയാം, പരലോകത്തെക്കുറിച്ച് അവർ അശ്രദ്ധരാണ്. ഈ ആയത്തിന്റെ ഷറഹിൽ കാണാം അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലയബ്ലുഗു അഹദുഹും മിൻ ഇൽമിഹി ബിദുന്യാഹു അൻ യുകല്ലിബ ദിർഹമ അലാ ളുഫ്രിഹി ഫയുഖ്ബിറുക ബിവസ്നിഹി.
അവരിൽ ചില ആൾ അവർ ദുനിയാവ് കൊണ്ട് നേടിയ അറിവ് കൊണ്ട് ഒരു നാണയം കയ്യിലിട്ടിങ്ങനെ തട്ടിക്കളിച്ച് അതിൻ്റെ തൂക്കം പറയാൻ അവർക്ക് കഴിയും. പക്ഷെ വലാ യുഹ്സിനു യുസല്ലി, നന്നായി ഒന്ന് നിസ്കരിക്കാൻ അവർക്ക് കഴിയില്ല. എന്ന് പറഞ്ഞാൽ ദുനിയാവൊക്കെ നേടുന്നുണ്ട്, പക്ഷെ റബ്ബിനുള്ള ഇബാദത്ത് അവർ പഠിക്കുന്നില്ല, നിർവഹിക്കുന്നില്ല എന്നാണ്. അതിൽ പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഐഹിക ജീവിതത്തിൽ അവൻ്റെ തൃപ്തി നേടി ജീവിക്കുന്നവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ പണ്ഡിതന്മാരുണ്ട്, മറ്റു സത്യവിശ്വാസികൾ, അവർക്കൊക്കെയും അള്ളാഹു അവരുടെ ഖബർ ജീവിതം സ്വർഗീയ അനുഭൂതി നൽകി സഹായിക്കുമാറാവട്ടെ. രോഗികളായി പ്രയാസപ്പെടുന്നവർക്ക് റബ്ബ് ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ അഷ്ഫി മർലാന വമർലൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഷ്ഫി മർലാന വമർലൽ മുസ്ലിമീൻ. اللهم اشف مرضانا وارحم موتانا يا ارحم الراحمين. ربنا تقبل منا دعاءنا وتب علينا انك انت التواب الرحيم. اللهم توفنا مسلمين والحقنا بالصالحين. اللهم صل على محمد وعلى ال محمد والحمد لله رب العالمين.